Green village exotic. ഇത് ഇന്ത്യൻ മുസമ്പി പ്ലാന്റ് ആണ്. കണ്ടില്ലേ? അത്യാവശ്യം മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം കായുണ്ട്, കൊല കൊലയായിട്ട് കായുണ്ട് കണ്ടോ. ഒരു അത്യാവശ്യം കായ, ഫുള്ള് കായകളാണല്ലേ. അപ്പോൾ ഈ പ്ലാന്റുകൾ മദർ പ്ലാന്റുകളാണ്. ഇത് ഏകദേശം നമ്മളിപ്പോൾ ഞാൻ കൽക്കത്തയിലല്ല, ഇതിപ്പോൾ ഓർഡർ പ്രകാരം കൊണ്ടുള്ളൂ. ഏകദേശം നമ്മളവിടെ എത്തുമ്പോൾ ഒരു ഏകദേശം ഒരാൾക്ക് 13,000 റുപ്യ റേറ്റ് വരും. ആ കാശുള്ളവർ മാത്രം മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയ പ്ലാന്റ് വാങ്ങിച്ചാൽ മതി. അത്യാവശ്യം ആഗ്രഹമുള്ളവർ മാത്രം മേടിച്ചാൽ മതി. ഞാൻ നിർബന്ധിക്കില്ല, ആരും ഇത്ര വിലക്ക് വാങ്ങാൻ നിർബന്ധിക്കില്ല. ഞാനിപ്പോൾ പ്ലാന്റ് കൊണ്ടുവരലില്ല. ഞാൻ അപ്പോൾ എനിക്ക് ഷോ വെക്കാൻ വേണ്ടി മാത്രം ഒന്ന് മാത്രമേ എടുക്കണുള്ളൂ മദർ പ്ലാന്റ് ആയിട്ട്.
ওই পাশে দারুণ লাগে।
അപ്പോൾ ആഗ്രഹമുള്ളവർ മാത്രം, സാമ്പത്തിക ഇതിനൊക്കെ സാമ്പത്തികമുള്ളവർ മാത്രം മേടിച്ചാൽ മതി, ആരും നിർബന്ധിക്കൂല.
তা ওই ওই মাইল গাছের উপাস ওপাশ ওপাশ দিয়ে যায়।
ഇതുപോലെ കണ്ടില്ലേ, അത്യാവശ്യം പ്ലാന്റ് ഉണ്ട്, full അത്യാവശ്യം.
China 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 lemon না সিডলেস
ഞാൻ ഇപ്പോൾ എന്തായാലും പ്ലാന്റ് എടുക്കുന്നുണ്ട്, എനിക്ക് ഷോ വെക്കാൻ വേണ്ടി, നേരത്തെ വെക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് 13,000 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
all time all time.
കണ്ടില്ലേ, ഫുള്ള് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ചെറിയ ചട്ടികളെ ബോട്ടിലൊക്കെ. ഇത് വിയറ്റ്നാം മാൾട്ട, ഓൾ ടൈം മാൾട്ടയാണ് കേട്ടോ. വിയറ്റ്നാമിൽ രണ്ട് വെറൈറ്റി ഉണ്ട്, ഓൾ ടൈം ഉണ്ട്, നോർമൽ ഉണ്ട്, സീസണിൽ കായ്ക്കുന്നുണ്ട്. ഇത് ഓൾ ടൈം വിയറ്റ്നാം മാൾട്ടയാണ്, ഈ വർഷത്തിലെല്ലാതും കായ്ക്കണത്. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഫ്രൂട്ടാണ്, നല്ല കണ്ടോ ഫുള്ള് കായകളാണ്. ഫുള്ള് കണ്ടോ, ഫുള്ള് നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുകളാണ്. അപ്പോൾ അതാണ്ട് ഇതൊക്കെ നോക്കി അത്യാവശ്യം കായുണ്ട്, നല്ല ഒരുപാട് ഫ്രൂട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് മദർ പ്ലാന്റുകളാണ്. അത്യാവശ്യം ഒരുവിധമല്ല കണ്ടോ, അത്യാവശ്യം വെറൈറ്റികളാണ്. ഇത് ഇന്ത്യനുണ്ട്, എല്ലാ വെറൈറ്റികളുണ്ട്. കണ്ടോ, അതൊക്കെ വിയറ്റ്നാമാണ്, നല്ല ഫ്രൂട്ടുകളാണ്. ഇതൊക്കെ തന്നെ വിയറ്റ്നാമാണ് കേട്ടോ. അത്യാവശ്യം പ്ലാന്റുകളുണ്ട്. അപ്പോൾ അത് മൂപ്പായതുകൊണ്ടൊക്കെ അത് മൂപ്പാകുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സൈസ് വരും. നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റിയാണ് വിയറ്റ്നാം. നമുക്ക് ധൈര്യമായിട്ട് വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള പ്ലാന്റുകളാണ്. ഇലക്കൊക്കെ നല്ല ഗ്രീൻ ഷെയ്ഡുണ്ട്, അങ്ങനെ മഞ്ഞപ്പ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള തൈകളാണ്, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇങ്ങനത്തെ പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ മുസമ്പിയാണ് കണ്ടില്ലോ. ഇന്ത്യൻ മുസമ്പി ഇതുപോലെ കായുള്ള പ്ലാന്റുകളാണ് ഉള്ളത്, അത്യാവശ്യം നല്ല പ്ലാന്റുകൾ. അങ്ങനത്തെ ഒരുവിധം എല്ലാ വെറൈറ്റിയും ഉണ്ട്. ജപ്പാൻ മാൾട്ട, ഇന്ത്യൻ മുസമ്പി, ഡെക്കോബോൺ, അങ്ങനത്തെ ഒരുവിധം എല്ലാ വെറൈറ്റികളും നമ്മൾ ഈ വരുന്ന സ്റ്റോക്കിലുണ്ടാവും. കണ്ടതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല നല്ലതുണ്ട്, അത്യാവശ്യം കായുണ്ട്. നമുക്ക് ഈ സീസണിൽ തന്നെ വിളവെടുക്കാം. നിങ്ങൾക്ക് ഫ്രൂട്ട് നമ്മൾ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ അത് വില കുറഞ്ഞ പ്ലാന്റ് ഉണ്ട്. ഇത് ഏകദേശം 250 രൂപ റേറ്റിൽ കൊടുക്കുന്നതാണ്. അതായത് ഫ്രൂട്ടായ പ്ലാന്റൊക്കെ ഉണ്ടാവും, നല്ല കരുത്തുള്ള തയ്യാണ് കേട്ടോ. ഏകദേശം ഇതും സാധാരണക്കാർക്ക് അധികം റേറ്റ് വില കൊടുക്കാൻ വാങ്ങിക്കാത്തവർക്ക് ഈ റേറ്റിലും വാങ്ങാം, 250 രൂപ. ഇതിന് കുറഞ്ഞ റേറ്റുള്ളതും ഉണ്ട്. ഇപ്പോൾ ഇത് 250 റുപ്യാണ് ഈ സൈസ് പ്ലാന്റ് വരുന്നത്, നല്ല ഹെൽത്തി പ്ലാന്റ്. അതിലും റേറ്റ് കുറഞ്ഞാണ് ഇത് വരുന്നത്. ഇത് 150 റുപ്യൻ്റെ. ഇതിന് റേറ്റ് കുറഞ്ഞതുണ്ട്. പിന്നെ 80 രൂപേൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ ഇത് ഏകദേശം 800 രൂപ റേഞ്ചിലാണ് വരുന്നത്. ഇതും എല്ലാ വെറൈറ്റികളും ഉണ്ട്. അത്യാവശ്യം കായുള്ളതും ഏകദേശം ഫ്രൂട്ട് കഴിഞ്ഞതൊക്കെയാണ് ഈ സൈസ് വലുപ്പത്തിലുള്ളത്. ഒരുവിധം അതായത് 80 രൂപ മുതൽ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട് തൈകൾ പല റേറ്റിലും. ചെറിയ തൈ 80, 150, 250, 500, 800, പിന്നെ വരുന്ന 2500, 3500. അപ്പോൾ പിന്നെ വലിയ വിലക്കുള്ളത് നമ്മൾ എടുക്കണില്ല. പിന്നെ അത് അത്യാവശ്യമുള്ളവർക്ക് മാത്രം ഇവിടുന്ന് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫോട്ടോ വിട്ടിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുവരുന്ന ചെയ്യുന്നില്ല. അതിപ്പോൾ അങ്ങനെ നമുക്ക് വെറുതെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മേഡ് ലെവലിൽ തൈകൾ വെച്ചാൽ മതി. വല്ല റേറ്റുള്ളത് ഞാൻ എടുത്ത് കൊണ്ടുവരണില്ല. ഇതിപ്പോൾ ഇതൊക്കെ മദർ പ്ലാന്റ്, ഇത് ബുഷായ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ കൊണ്ടുപോയി ഡ്രമ്മിലത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം കായുള്ള പ്ലാന്റുകളാണ് ഇത്. പിന്നെ വലിയ പ്ലാന്റ്, ആ ഇന്ത്യൻ മുസമ്പി ഞാൻ കാണിച്ച വലിയ ബിഗ് പ്ലാന്റ്, ഫ്രൂട്ടായി നിൽക്കുന്ന പ്ലാന്റ്.